ഗുരുദേവൻ ഉപയോഗിച്ച ദിവ്യ പേടക സമർപ്പണമാണ് അടുത്തതായി. ചിറയിൻകീഴ് SNDP union മുൻ പ്രസിഡന്റ് ശ്രീ SR ജ്യോതി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റിന് നൽകിക്കൊണ്ട് സമർപ്പിക്കുകയാണ്. ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ഏറ്റുവാങ്ങുന്നു.
അവതാരവരിഷ്ഠന്തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ശ്രീനാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. 170-ാമത് ജയന്തി മഹാസമ്മേളനം ഇവിടെ സംഘാടനം ചെയ്ത് മടങ്ങുന്ന ബഹുമാന്യനായ കേന്ദ്ര മന്ത്രി ശ്രീ സുരേഷ് ഗോപി അവറുകളെ, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എന്റെ ആത്മാ സഹോദരന്മാരായ ശുഭാംഗാനന്ദ സ്വാമി, ശാരദാനന്ദ സ്വാമി, അസംഗാനന്ദഗിരി സ്വാമി, മറ്റ് സന്യാസിമാർ, ഞങ്ങൾക്കെല്ലാം വളരെ സ്നേഹവും ആദരവും സന്തോഷവും ജനിപ്പിക്കുന്ന നമ്മുടെ നാടിന്റെ MP Shri Adoor Prakash, Shivagiri മഠത്തിന്റെ MLA എന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട MLA Shri Joy, municipal chairman Shri Aji, Shri Laji, BJPയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ വി വി രാജേഷ്.
നടക്കാറുണ്ട്. കേരളത്തിൽ അവതരിച്ച മറ്റൊരു മഹാത്മാവിൻ്റെയും പേരിൽ ഇത്രയും ഗംഭീരമായ ഒരാഘോഷ പരിപാടി ശ്രീനാരായണ ജയന്തി പോലെ കേരളത്തിൽ മറ്റൊന്നില്ല. ആ ജയന്തി പരിപാടിക്കുള്ള ഘോഷയാത്രകളൊക്കെ ലഘൂകരിച്ചുകൊണ്ട് വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ലളിതവൽക്കരിച്ച് ഗുരുജയന്തി നമ്മളിവിടെ ആഘോഷിക്കുകയാണ്. സർവജനതയും സമുദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആശാൻ ഭംഗ്യന്തരേന ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൂക്കും നിതാമുല്ല പൂക്കും നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം എന്നെ പാടിവെച്ചു. ഇതിൽ നിന്നാണ് ഈ നവോത്ഥാനം ആരംഭിച്ചത്. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെന്ന് വീശുന്നു വായു. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെക്കുന്ന് വീശുന്നു വായു. തെക്ക് നിന്നാണ് വീശി തുടങ്ങിയത്. ആ തെക്കേതാണ് ഗുരുദേവൻ അവതരിച്ച ചെമ്പഴന്തിയാകാം. ഗുരുദേവൻ അവതാരത്തിന് നാന്ദി കുറിച്ച അരുവിപ്പുറമാകാം. അതല്ലെങ്കിൽ ഗുരുദേവന്റെ തപസ്ഥലിയായ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയാകാം. അല്ലെങ്കിൽ മൂന്ന് സമുദ്രങ്ങളുടെ സംഗമസ്ഥാനമായ ആ കന്യാകുമാരിയിലെ മുനമ്പാകാം. തെക്ക് നിന്ന് ആരംഭിച്ചു. തെക്ക് നിന്ന് ആരംഭിച്ച ആ ഗുരുദേവന്റെ ജൈത്രയാത്ര കേരളത്തിന്റെ നാല് അതിരുകളെയും അതിലംഘിച്ചുകൊണ്ട് ഇന്ന് ഭാരതമൊട്ടാകെയും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഗുരുദേവന്റെ ഏറ്റവും വലിയ പ്രത്യേകത, സവിശേഷത, അറിയുന്നവരെ മുഴുവൻ ആരാധകരാക്കി മാറ്റുക എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിനെ ആരറിയുന്നുവോ, ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വദർശനം ആര് വായിക്കുന്നുവോ, അവരെല്ലാം ഗുരുവിൻ്റെ ഭക്തരും ആരാധകരുമായി മാറിപ്പോകും. അതിൻ്റെ വശ്യത അതാണ്. മതമേതുമാകട്ടെ, മനുഷ്യൻ നന്നായാൽ മതി. ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ഇസ്ലാം ആകട്ടെ, മതവിശ്വാസം ഉള്ളവനാകട്ടെ, മതവിശ്വാസം ഇല്ലാത്തവനാകട്ടെ, മനുഷ്യൻ നന്നാകുക, ഇതാണ് ജീവിതത്തിൻ്റെ പരമപ്രധാനം എന്ന് ശ്രീനാരായണ ഗുരു ഉപദേശിക്കുന്നു. ലോകത്തിൽ ഈ ഒരു ഉപദേശം കേൾക്കുന്നവരെല്ലാം ഒരുപോലെ ഹൃദയത്തിലേറ്റി ലാളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് ഗുരു പാടി വെച്ചു. ഇന്ന് ലോകത്ത് എവിടെ ചെന്നാലും ഏതൊരു മലയാളിക്കും അഭിമാനത്തോടു കൂടി പറയാം, ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ Keralam, ഞങ്ങളുടെ മഹാനായ ഗുരു ലോകത്തെ ചൊല്ലി പഠിപ്പിച്ചത് മതമേകമാണ്, ജാതി ഏകമാണ്, ദൈവമേകമാണ്. എല്ലാ മനുഷ്യരുടെയും ഏകത്വത്തെക്കുറിച്ച് ഗുരുദേവൻ ഉദ്ബോധനം ചെയ്യുന്നു. അതുപോലെ ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. മദ്യം വിഷമാണ്, ഉണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്. ഈ സന്ദേശങ്ങളെല്ലാം ലോകത്ത് ഏതൊരു മഹാമനീഷിയെയും സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ shivagiri സ്കൂളിൻ്റെ 100ാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ശിലാസ്ഥാപനം ചെയ്ത് ആരംഭിച്ച shivagiri ഹൈസ്കൂൾ മാതൃകാ പാഠശാലയായി. അതെങ്ങനെ മാതൃകാ പാഠശാലയായി എന്ന് ചോദിച്ചാൽ, അവിടെ സാധാരണ ഐച്ഛിക വിഷയങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം ശ്രീനാരായണ ഗുരു പറഞ്ഞു, ഈ വിഷയങ്ങൾ മാത്രം പഠിപ്പിച്ചാൽ പോരാ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ടാകണം, കൃഷിയും മെക്കാനിസവും പഠിപ്പിക്കണം. അതിന് തമിഴ്നാട്ടിൽ നിന്നും രണ്ട് വിദഗ്ധന്മാരെ ഗുരുദേവൻ ക്ഷണിച്ചു വരുത്തി shivagiri സ്കൂളിൽ നിയോഗിച്ചു. ഇത് 1926-ലാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഗുരുദേവൻ ഇവിടെ പ്രാവർത്തികമാക്കിയത്. India ഗവൺമെൻറ്, ബഹുമാനപ്പെട്ട MP MLA വേദിയിലുണ്ട്. India government തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നത് 1964-ൽ ശ്രീ ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ പ്രധാന വാസുദേവൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചോട്ടെ. നമോ ഭാഗം.
എന്ന ഒരു വാക്ക് ഉദ്ധരിച്ചത് അറിയുവാനും അറിയിക്കുവാനും വേണ്ടി ഗുരുദേവൻ സർവമത സമ്മേളനം നടത്തിക്കൊണ്ട് പറഞ്ഞു എങ്കിൽ അത് ഇപ്പൊ ജയന്തി ആഘോഷം നമ്മളിവിടെ നടത്തുമ്പോൾ ഇവിടെ ആഘോഷം ജയന്തി ആഘോഷം എല്ലാ.